നമസ്കാരം, തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ഫ്രൈഡേ വീക്കെൻഡിൽ, ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേയിൽ ഓരോ എപ്പിസോഡ് ചെയ്യുക, ഓരോ വിഷയത്തെക്കുറിച്ച്. ഈ ആഴ്ചത്തെ ഞങ്ങൾ ചെയ്തിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏകദേശം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്. മമ്മൂട്ടിയെ പ്രൊഫൈൽ ചെയ്യുന്ന ഒരു എഫേർട്ട്. മമ്മൂട്ടിയുടെ വക മമ്മൂട്ടിയും ബാലചന്ദ്രനും ചുള്ളിക്കാടും തമ്മിലുള്ള സംഭാഷണം വളരെ വളരെ കറങ്ങുന്നുണ്ട്. അതിനകത്ത് പറയുന്നത്, മമ്മൂട്ടി പറയുന്നത്, പണ്ട് ഞാൻ തൻ്റെ വീട്ടിൽ വന്നാൽ അത് സൗഹൃദം, ഇപ്പോൾ വന്നാൽ അത് മതസൗഹൃദമാകുന്നു എന്ന് പറയുന്നു. അത് അതിൻ്റെ നിജ ശരിയായിട്ടുള്ള നടന്ന സംഭവമാണോ എന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇന്ന് അദ്ദേഹത്തെ പ്രൊഫൈൽ ചെയ്യാൻ ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും തോന്നുന്നുണ്ട്. അതിൻ്റെ പല റെസ്പോൺസസും വരുന്നുണ്ട്. ഒന്ന് വളരെ കൃത്യമാണ്, ഇത് ഒരു ഐസൊലേറ്റഡ് സംഭവമല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല. ഞാൻ ഇത് പറയാൻ കാരണം, ഇന്ന് ഇന്ത്യയിലുടനീളം മലയാളി, അത് ഏത് ജാതിയിലോ ഏത് മതത്തിൽപ്പെട്ടായിരിക്കട്ടെ, അദ്ദേഹം പലപ്പോഴും പ്രൊഫൈൽ ചെയ്യപ്പെടാറുണ്ട്. അതിന് കാരണം ഇന്ന് ഇന്ത്യയിലെ പൊളിറ്റിക്കൽ സിറ്റുവേഷനാണ്. അതായത് സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന സർക്കാർ കേന്ദ്രത്തിൽ അവരുടെ അജണ്ട ആയ പല സംഗതികളും കേരളം മാറി നിൽക്കുന്നു. അതായത് എഡ്യൂക്കേഷൻ ആണെങ്കിലും എന്താണേലും കേരളം ഒരു ഒറ്റപ്പെട്ട കേന്ദ്രമായിട്ട്, തുരുത്തായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, രാഷ്ട്രീയപരമായും സാമൂഹികപരമായും. അത് തമിഴ്നാട് ഉണ്ടെന്ന് പറയാം. കേരളം അതിൻ്റെ മുമ്പിലാണ്. കാര്യം വെച്ചാൽ കേരളത്തിലെ അവർക്ക് ഒരു നിയമസഭാ സീറ്റ് പോലും കിട്ടുന്നില്ല, പാർലമെന്റ് കിട്ടുന്നില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇത് അവർ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്താണ്. പിന്നെ അതിന്റെ കൂടെ നമ്മൾ കേൾക്കുന്നുണ്ട്, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ RSS ശാഖകളുള്ളത് ഒരു സ്റ്റേറ്റ്. ഇതെല്ലാം കൂടെ വരുന്ന ഒരു ചിന്താക്കുഴപ്പം വടക്കേ ഇന്ത്യയിലെ പ്രത്യേകിച്ച് സംഘപരിവാർ അനുകൂലികൾക്ക് മലയാളിയെ പ്രൊഫൈൽ ചെയ്യാൻ അദ്ദേഹത്തിന് തിടുക്കമുണ്ട്. ഇയാൾ ഒരു കൺഫേംഡ് അല്ലെങ്കിൽ ഉറച്ച നമ്മുടെ രാഷ്ട്രീയ വിരോധിയാണ് എന്നൊരു തോന്നൽ അദ്ദേഹത്തിന് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അത് പലപ്പോഴും വരുന്നത് പ്രത്യേകിച്ച് UP-യിലെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നത് ആ ഒരു മാധ്യമ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹം അവിടെ തൻ്റെ അത് ശരിയാണ്, അദ്ദേഹം ചില മുസ്ലിം സംഘടനയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ പോകാൻ ശ്രമിച്ചത്, ഹർത്താസിൽ പോകാൻ ശ്രമിച്ചത്. അദ്ദേഹം അവിടുന്ന് കിട്ടുന്ന പറയുന്നത് 40,000 രൂപയാണ് ആ മുസ്ലിം സംഘടനയുടെ എന്തോ എഴുത്ത് കുത്തുകളൊക്കെ ചെയ്തത്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യും, എത്രയാണ് ഒരു കൊല്ലം, 1.5 കൊല്ലം, 2 കൊല്ലം ജയിലിലിടുകയൊക്കെ ചെയ്തു. അതുപോലെ പല സ്ഥലത്തും മലയാളിയെ നോട്ടപ്പുള്ളിയായിട്ട് വെക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇത് നാട്ടിൽ ഇപ്പോൾ വന്നേക്കുന്ന മമ്മൂട്ടിയെ പ്രൊഫൈൽ ചെയ്യുന്നു. മമ്മൂട്ടിയുടെ പല സിനിമകളിലും അദ്ദേഹം ഒരു നല്ല നടനാണ്. ലോകം, ഇന്ത്യ മാത്രമല്ല ലോകം അക്സെപ്റ്റ് ചെയ്ത ഒരു നടനാണ്. അദ്ദേഹത്തിന്റെ വിധേയനിലെ അഭിനയത്തിന് ഓസ്കാർ കൊടുക്കണമെന്ന് ഈയിടെ എന്തോ ഒരു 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 Indian critic British Sight and സൗണ്ടിന്റെ ഒരു സർവേയിൽ എഴുതി വെച്ചേക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ അങ്ങനെയുള്ള ഒരു നടനെ പോലും ഇങ്ങനെയുള്ള ഒരു പ്രൊഫൈലിങ്ങിന് വിധേയനാക്കണമെങ്കിൽ ആ ഒരു മനോഭാവം അശോക് എന്താണ് കാണിക്കുന്നത്? അത് ഒരു ഒരു നാട്ടിലിരുന്നാൽ, കേരളത്തിൽ ഇരുന്നാൽ ഇത് നമുക്ക് ഫീൽ ചെയ്യത്തില്ല കൂടുതൽ. കാരണം വെച്ചാൽ അങ്ങനെ ഒരു അവസ്ഥ കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് നമ്മൾ തള്ളിക്കളയാണ് ചെയ്യാറുണ്ട് പൊതുവെ. പക്ഷെ ഇവിടെ ഡൽഹിയിൽ നോക്കുമ്പോൾ അത് എനിക്ക് തോന്നുന്നത് ഇച്ചിരി സീരിയസ് ആണെന്നാണ് തോന്നുന്നത്. അതായത് ഇത് കേരളത്തിന് വെളിയിൽ നടക്കുന്ന പ്രൊഫൈലിങ്ങിന്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് എന്നെ സംബന്ധിച്ചോളം കാണേണ്ടി വരുന്നത്. അത് വടക്കു നിന്നുള്ള ഒരു വ്യൂ പോയിന്റിന്റെ ലിമിറ്റേഷനും ആയിരിക്കാം. അശോക് എന്ത് തോന്നുന്നു ഇതിനെപ്പറ്റി?
നമ്മളിപ്പം തെക്കുവടക്കിന്റെ ഒരു പ്രത്യേക അധ്യായത്തിലേക്ക് ഇന്ന് അവിചാരിതമായിട്ട് കടന്നു വന്നതാണ്. VK Cherian പറയുന്നത് മമ്മൂട്ടിയെ ഒരു പ്രത്യേക മതവിഭാഗക്കാരനായിട്ട് ചിത്രീകരിക്കാനായിട്ട് അല്ലെങ്കിൽ മുദ്രണം ചെയ്യാനായിട്ട് സംഘപരിവാർ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അതുകൊണ്ട് അവര് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇത് 2 ദിവസം മുമ്പ് തന്നെ ഇതിന്റെ വാർത്തയൊക്കെ പുറത്തു വന്നപ്പോ തന്നെ എനിക്ക് അതിൻ്റെ അകത്ത് വിശേഷിച്ചൊന്നും തോന്നിയില്ല. ഒന്നാമത് ഈ വിഷയം അവതരിപ്പിച്ച മാധ്യമം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയ ഓൺലൈൻ മാധ്യമം, മറുനാടൻ മലയാളിയുടെ ഓൺലൈൻ മാധ്യമത്തിലാണ് ഇത്തരമൊരു വെളിപ്പെടുത്തല് വരുന്നത്. അത് അതിൻ്റെ അകത്ത് ഇദ്ദേഹത്തിനെ, മമ്മൂട്ടിയെ ഏതെങ്കിലും എന്താണ് മത വുമായിട്ട് തീവ്രമായി ബന്ധപ്പെടുത്തുന്ന ഒരു പരാമർശവും അയാൾ നടത്തി. ഞാനത് കണ്ടില്ല. 2 മണിക്കൂറുള്ള എപ്പിസോഡുകളൊന്നും കാണുന്ന ശീലം. ഇപ്പം റീലാണ് ഏറ്റവും ബെസ്റ്റ്. 2 മിനിറ്റ് 3 മിനിറ്റ് ഒക്കെ ആണ് കാണാം. അല്ലാതെ മൊത്തം ജനങ്ങൾ മൊത്തം അത് കണ്ടു കാണുമെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. പക്ഷേ അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം അതിന്റെ കഷ്ണങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ചില കഷ്ണങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മളത് കാണും. ഇതിൽ നിന്ന് അത് അത്രയ്ക്കുള്ള ഒരു ട്രിവിയൽ ഇഷ്യൂ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പലവിധ സംഭവങ്ങളും നടക്കും. ഇതുപോലെ തന്നെ എന്താണ് മോഹൻലാലിനെ പറ്റി പറയും, ചിപ്പി പൊങ്കാലയിടാൻ പോയാൽ അതിനെപ്പറ്റി ഇങ്ങനെയുള്ള നറേഷൻസ് ഒക്കെ ഉണ്ടായി വരും. അപ്പം ഇത് മമ്മൂട്ടിയുടെ വിധി, മമ്മൂട്ടിക്ക് ഇത് കേൾക്കേണ്ടി വന്നു എന്നുള്ള ഒരു ലോ പ്രൊഫൈൽ നിലപാടേ ഞാൻ അതിൻ്റെ അകത്ത് സ്വീകരിച്ചുള്ളൂ. പിന്നെ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു ഏതെങ്കിലും മതത്തിന് വേണ്ടിയിട്ട് തീവ്രമായിട്ട് നിലകൊള്ളുന്ന ഒരാളാണെന്ന് എനിക്ക് വിശ്വാസമില്ല. കേരളത്തിലെ എന്താണ് തലയ്ക്ക് ബോധമുള്ള ഒരു മനുഷ്യൻ അങ്ങനെ വിശ്വസിക്കുകയില്ല. കാരണം അദ്ദേഹത്തിന്റെ സിനിമ ആസ്വദിക്കേണ്ടത് സംഘപരിവാർ പറയുന്നത് പോലെ ഒന്നുമല്ല. അത് ജനം ആസ്വദിക്കുന്ന, ഇപ്പം വടക്കൻ വീരഗാഥയിലെ ചന്തുവിൻ്റെ അകത്ത് ആരും ഒരു മമ്മൂട്ടിയെ കണ്ടിട്ടില്ല. അത് പക്ഷേ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അതിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് പലവിധ ഗ്രൂപ്പുകൾ കിടന്ന് ഇങ്ങനെ നെകളിക്കുകയാണ്. ആ നെകളിപ്പുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന്റെ റീച്ച് കൂട്ടാനും പിന്നെ അലങ്കാരങ്ങൾ ചേർത്തിട്ട് അത് മറ്റേതാണ് ഇതാണ് എന്നൊക്കെ പറയാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ആ ടെൻഡൻസിയുടെ ഭാഗമായിട്ടാണ് ഈ മമ്മൂട്ടി ഇഷ്യൂ ഇപ്പൊ ഉണ്ടായിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, ഞാനത് സമ്മതിച്ചുകൊണ്ട് തന്നെ ഒന്ന് ചോദിച്ചോട്ടെ.
പിന്നെ
അത് എക്സ്റ്റെൻഡ് ഞാൻ പറഞ്ഞ ഈ ഒരു വടക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ച്, കേരളം വിട്ടു കഴിഞ്ഞാൽ, തെക്കേ ഇന്ത്യയും വിട്ടു കഴിഞ്ഞാൽ, തെക്കേ ഇന്ത്യയിൽ ഉണ്ടാകുന്ന എനിക്ക് തോന്നുന്നില്ല, വടക്കേയിൽ ഉണ്ടാകുന്ന ഈ പ്രൊഫൈലിംഗ് അതിനെപ്പറ്റി അശോക് കേട്ടിട്ടുണ്ടോ? എത്ര അശോകനെ പോലെ ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ എന്താണ് അതിനെപ്പറ്റിയുള്ള ഒരു ഫീഡ്ബാക്ക്?
ഈ പ്രൊഫൈലിങ്ങിന് ഇടയാക്കിയത് കേരളത്തിൽ നിന്നും പോയിട്ടുള്ള മലയാളികളിൽ വളരെ ഒരു നിസാര വിഭാഗം ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയതിനെ തുടർന്നായിരിക്കാം ഈ പ്രൊഫൈലിംഗ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഈ ന്യൂനപക്ഷ വിഭാഗം എന്ന് പറയുന്നത് കേരളത്തിലെ സാംസ്കാരികമായിട്ടോ സാമൂഹികമായിട്ടോ ഒരു തരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ളവരല്ല. അതുകൊണ്ട് ആ ഡാലൊന്നും ഇവിടെ കുക്ക് ചെയ്യാൻ പ്രയാസമാണ്. അതിപ്പോ ഏത് സംഘപരിവാർ പ്രവർത്തിച്ചാലും. പിന്നെ ഡൽഹിയിലിരിക്കുന്നവരുടെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് കാണുന്നത് BJPയെ മോഡിയൊക്കെയാണ്. അപ്പം അവിടെ അവർക്കുണ്ടാകുന്ന ആശങ്ക കേരളത്തിന്റെ പുറത്ത് അടിച്ചേൽപ്പിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ അങ്ങനെ കാര്യമായ വിഷയങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. ഉള്ളതെല്ലാം ട്രിവിയ, വളരെ നിസ്സാരമായ വിഷയങ്ങളെ പെരുപ്പിച്ച് കാണിക്കുന്ന, അതിനെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന വിഭാഗങ്ങളുടെ പരിപാടിയല്ലാതെ ഇത്തരം കാര്യങ്ങൾക്ക് എന്ത് പ്രസക്തി എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പൊ നാളെ മമ്മൂട്ടിയുടെ ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ ജനം കാണാതെ വരത്തൊന്നുമില്ല. ഇപ്പൊ ഇതിന്റെ അകത്ത് ഇപ്പോഴുള്ള ആ എന്താണ് സംവിധായികയുടെ അല്ലെങ്കിൽ ആ വെളിപ്പെടുത്തൽ നടത്തിയ വ്യക്തി അയാൾ പോലും അത് പറഞ്ഞിട്ടില്ല. പക്ഷെ മമ്മൂട്ടി ഒരു ഡീപ്പായിട്ട് റിലീജിയസ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തില് അയാൾ ആരോപിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡീപ്പ്, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് അങ്ങനെ പ്രൊഫൈൽ ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് റീച്ച് കിട്ടും. പക്ഷേ പിന്നീട് തുടർന്ന് വന്ന കാര്യങ്ങളിൽ കണ്ടതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് മമ്മൂട്ടി ഒരു സിനിമയിലെ കഥാപാത്രമായിട്ട് മാറിയതുപോലാണ് തോന്നുന്നത്. പിന്നീട് അതിന്റെ പുറകെ പല കക്ഷികളും ഇങ്ങനെ പെട്ടോണ്ടിരിക്കുകയാണ്. മമ്മൂട്ടിക്ക് ഇതിൻ്റെ അകത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഈ പറയുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് പാർട്ടി സെക്രട്ടറിയുടെ മകൻ വന്നു, വിദേശത്തെവിടെയുള്ള, എനിക്ക് തോന്നുന്നത് പഴയ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയുടെ മകനാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഉൾപ്പെടുന്നു. പിന്നെ പാർട്ടിയിലെ തന്നെ ഏതോ ഗ്രൂപ്പിന് അതിൻ്റെ അകത്ത് ബന്ധമുണ്ടെന്ന് വരുന്നു. ഇങ്ങനെ അത് ആ സിനിമയുടെ എന്താണ് കർട്ടൻ റൈസർ മാത്രം, അല്ലെങ്കിൽ അതിനെന്താ ഇപ്പൊ പറയുന്നത്, അതിന്റെ
Teaser, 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 teaser.
ആ ടീസർ മാത്രമായി, ടീസർ മമ്മൂട്ടിയെ വെച്ചു എന്നുള്ളതല്ലാതെ മമ്മൂട്ടി ഇതിൻ്റെ അകത്ത് പ്രൊഫൈൽ ചെയ്യപ്പെടുകയോ മമ്മൂട്ടിക്ക് അപകടം ഉണ്ടാവുമോ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അദ്ദേഹം ആ
അത് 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 തന്നെയാണ് കേരളത്തിന്റെ, നമ്മളുടെ മലയാളിയുടെ സംസ്കാരത്തിന്റെ ഒരു പ്രത്യേകതയും. നമ്മൾ ഇതിനെയൊക്കെ അർഹിക്കുന്ന കണ്ടംപ്റ്റോടുകൂടി നമ്മൾ തള്ളിക്കളയാറുണ്ട് സോഷ്യലി.
തീർച്ചയായിട്ടും
അങ്ങനെയാണ് പൊതുബോധം.
അല്ല, ഇതിന്റെ തള്ളിക്കളയലൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം നമുക്ക് തള്ളിക്കളയാനൊക്കത്തില്ല. അത് വന്നാ ഇങ്ങനെ ഓണം അടിച്ച് പൊക്കോളും, അത്രേ ഉള്ളൂ. അത് മഹാരാജാസ് കോളേജിലെ അറബി മൂലയിൽ നിന്നും തൊട്ട് അദ്ദേഹത്തിന്റെ PI Muhammad കുട്ടി എന്ന് പറയുന്ന പിന്നീട് മമ്മൂട്ടിയായ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അന്ന് തൊട്ട് അതൊരു സിനിമാ മോഹമായിരുന്നു. അദ്ദേഹത്തിന് അടുപ്പമുള്ള പലരെയും എനിക്കറിയാം. അപ്പൊ അവരോട് സംസാരിച്ചപ്പോ പറയുന്നത്, മമ്മൂട്ടിയെ സമയത്തോളം അദ്ദേഹത്തിന് സിനിമ തലയ്ക്ക് പിടിച്ച ഒരു ചെറുപ്പക്കാരനായിരുന്നു 70കളിൽ, അല്ലെങ്കിൽ 65 70കളിലോ മറ്റോ ആണ് അദ്ദേഹം അവിടെ പഠിച്ചത്. പിന്നീട് നമ്മൾ കാണുന്നത് എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഇന്നർ സർക്കിൾ കവർ ചെയ്തിരുന്നത് വളരെ എന്താണ്, മമ്മൂട്ടി വിചാരിച്ചാൽ പോലും അതിക്രമിക്കാൻ കഴിയാത്ത വിധം വ്യക്തിത്വമുള്ള ആളുകളുടെ ഒരു ഇന്നർ സർക്കിൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ചുറ്റുമുണ്ടായിരുന്നു. KR Vishwambharan സാറായാലും IAS, KR Vishwambharan IAS, പിന്നെ ഇദ്ദേഹത്തിന്റെ മമ്മൂട്ടിയുടെ തന്നെ സീനിയറായ മഞ്ചേരി ശ്രീധരൻ നായർ, ഇപ്പൊ കുറച്ചു മുമ്പേ ചെറിയാൻ പറഞ്ഞ പോലെ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ഇവരെ ഒന്നും അതിജീവിച്ച് അദ്ദേഹത്തിന് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനൊക്കില്ല. ഈ പറയുന്ന ഓൺലൈൻ ചാനലിലായാലും സാധാരണ ചാനലിലായാലും ഇവിടുത്തെ പൊതു സമൂഹം കാര്യമായ വില കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഇതൊരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായിട്ട് പര്യവസാനിക്കാനാണ് സാധ്യത.
പക്ഷെ എന്റെ ചോദ്യം അതല്ല, ഇതൊരു സംഘപരിവാർ അജണ്ട ആണ് എന്നുള്ളത് വാസ്തവമാണ്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ ഡൽഹിയിൽ, ഞാൻ പറഞ്ഞിട്ടില്ല, പലരും ചോദിക്കാറുണ്ട്, സംഘപരിവാരക്കാർ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ BJPക്ക് ഒരു വോട്ട്, ഒരു സീറ്റ് കൊടുക്കുന്നില്ല? അപ്പൊ അത് ഞാൻ ഡൽഹിക്കാരനാണ്, കേരളവുമായിട്ട് എൻ്റെ ബന്ധം പിന്നെ ടൂറിസ്റ്റ് എന്ന നിലയിലാണ് എന്നൊക്കെ അറിയാവുന്നവർ പോലും എൻ്റെ അടുത്ത് ചോദിക്കുന്നു. അത് ഞങ്ങളൊക്കെ ഒരുതരം പ്രൊഫൈലിങ്ങിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇതൊരു റിയാലിറ്റിയാണ്. ഇത് ഒരു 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 സമൂഹത്തിന്റെ വേറൊരു തലത്തിൽ ഇടപെടുന്ന എന്നെ പോലുള്ളവർ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ തട്ടി നിൽക്കുന്ന ആൾക്കാർ, കേരളം, പ്രത്യേകിച്ച് കേരളം ഒരു ഇമിഗ്രേഷൻ സെന്ററാണ്. ഗൾഫിൽ മാത്രമല്ല ഇന്ത്യയിലെമ്പാടും മലയാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവരൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു സംഗതിയാണ് ഈ പ്രൊഫൈലിംഗ് എന്ന് പറയുന്നത്. അതിന് കാരണം ഇതാണ്, രാഷ്ട്രീയപരമായും സാമൂഹികപരമായും നമ്മളുടെ അല്ലെങ്കിൽ മലയാളിയുടെ ആറ്റിറ്റ്യൂഡിലി നമുക്കൊരു സഹവർത്തിത്വമുണ്ട് പല കമ്മ്യൂണിറ്റികളുമായിട്ടുള്ള. അതിന് അവർക്ക് അവിടെ ഒരു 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 വിദ്വേഷത്തിന്റെ തലത്തിലല്ല നമ്മൾ ഇടപെടുന്നത്. ക്രിസ്ത്യാനിയെ ക്രിസ്ത്യാനിയായിട്ടും മുസ്ലിമിനെ മുസ്ലിമായിട്ടും കാണുന്നത് വിദ്വേഷം അതിനകത്തൊന്നുമില്ല. അതൊരു ശരിയാണ്, അവരൊരു വേറൊരു മതത്തിലാണ് എന്നുള്ള മട്ടും നമ്മളത് കാഷ്വലായിട്ട് എടുക്കുന്നു. ഈ ഒരു അവിടെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു വാസ്തവം ഒരു റിയാലിറ്റി അല്ലേ ആശുവിന് തോന്നുന്നുണ്ടോ? അതുകൊണ്ടാണ് അത് ഇടയ്ക്കിടയ്ക്ക് അവിടെ വരുന്നത്.
അത് ഈ ഡൽഹി മലയാളിയില് എന്താണ് തൊഴിൽ ചെയ്ത് അടങ്ങി ഒതുങ്ങി തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരൊഴിവാക്കി, അല്ലെങ്കിൽ സെലിബ്രിറ്റികളും പിന്നെ എന്താണ് ഈ പറയുന്ന മീഡിയ പേഴ്സൺസ്, സെലിബ്രിറ്റികള്, പിന്നെ ഹൈ പ്രൊഫൈൽ ആളുകള് എന്നൊക്കെ പറയുന്നവര് അവര് ഏതാണ്ട് ഒരു 90% ലെഫ്റ്റിസ്റ്റുകളാണ്, അല്ലെങ്കിൽ പുരോഗമനവാദികൾ എന്ന് നമുക്കിവിടെ പറയാവുന്ന ആളുകളാണ് ഈ പറയുന്ന ഉള്ള ആശങ്കയുള്ള ഡൽഹി മലയാളികളാണ്. അപ്പൊ അവരോട് ആദ്യമായിട്ട് പറയാനുള്ള കാര്യം, അങ്ങനെ ഒരു ആശങ്ക ഒക്കെ അടിസ്ഥാനം ഇന്നിപ്പോ കേരളത്തിലില്ല. പിന്നെ ചെറിയച്ഛനോട് ഏതെങ്കിലും BJPക്കാർ ചോദിക്കുകയാണ് എന്തുകൊണ്ടാണ് കേരളത്തിൽ BJPക്ക് ഒരു സീറ്റ് കിട്ടാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സമയമായിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി. കാരണം കേരളത്തിൽ നിന്നും BJPക്ക് സീറ്റ് കിട്ടത്തില്ല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
അതന്നെ, ആർക്കും പറയാൻ പറ്റത്തില്ല.
അതിന് ആർക്കും പറയാൻ പറ്റില്ല. കാരണം രാഷ്ട്രീയത്തിന്റെ അകത്ത് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അത് നമ്മൾ എന്നും കോൺഗ്രസും UDFും LDFും മാത്രം മതി എന്നൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. പിന്നെ BJP, കേരളത്തിലെ BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് സീറ്റ് കിട്ടാത്തതിന്റെ കാരണം അവർ തന്നെയാണ്. ഈ അതിൻ്റെ അകത്ത് എന്താണ് മമ്മൂട്ടിയുടെ വിഷയം, അതിനെ തീപിടിപ്പിക്കാനൊന്നും പോകുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞ മമ്മൂട്ടിയുടെ വിഷയം എന്ന് പറഞ്ഞത് ഒരു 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 വലിയ രോഗത്തിന്റെ ഒരു ചെറിയ സിംറ്റം മാത്രമാണ്.
പക്ഷേ ഇല്ല, അതൊരു
അത് പ്രൊഫൈലിംഗ് എന്ന് പറഞ്ഞത് അല്ല, ഞാൻ പറയുന്നത് ഇതാണ്. എന്റെ അനുഭവത്തിൽ നിന്നും ഇവിടുന്നുള്ള ഒബ്സർവേഷനിൽ നിന്നും തോന്നുന്നത് ഒരു മലയാളി പ്രൊഫൈലിംഗ് നടക്കുന്നുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അത് ചെയ്യുന്നത് ഇവരാണ്, ഈ സംഘപരിവാറുകാരാണ്. അത് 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 നമ്മളെ മനസ്സിലാക്കി why don't we go, എന്താണ് നമ്മൾ അത് മനസ്സിലാക്കി മുമ്പോട്ട് വെക്കൂടെ എന്നാണ് എന്റെ ചോദ്യം.
അത് മലയാളി എന്ന് ഉത്തരേന്ത്യയിൽ ചേക്കേറിയോ അന്ന് തൊട്ടേ മലയാളി എന്ന് പറഞ്ഞൊരു പദം തന്നെയല്ല, മദ്രാസിയാണ്. ആ പ്രൊഫൈലിങ് അന്ന്
ഇപ്പൊ മാറി, ഇപ്പത് മാറി, ഇപ്പത് മാറി.
പൂർണ്ണമായും മലയാളിയായി.
ഇപ്പൊ അല്ല, ഇപ്പൊ മലയാളിയായിട്ടുണ്ട്, അത് സമ്മതിച്ചു. കാരണം അത് അവരോട് യോജിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം ഒരു 1980-കൾ വരെ പ്രധാനപ്പെട്ട പല സ്ഥാനങ്ങളിൽ ഇരുന്നിരുന്ന ആ ഉദ്യോഗസ്ഥര് മലയാളികളാണ്.
ഉം,
പിന്നെ നോർത്ത് ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വൈശ്യ സർക്കാരാണെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്.
ഉം,
വൈശ്യമാരെ സംബന്ധിച്ചിടത്തോളം മലയാളി ഒരു ത്രെറ്റേ അല്ല
ഉം,
ഇവിടെ. പക്ഷേ ഈ പറയുന്ന ഈ പ്രൊഫൈലിംഗ് എന്ന് പറയുന്നതിൻ്റെ അകത്ത് സംഘപരിവാർ മാത്രമല്ല അതിൻ്റെ അകത്തെ കക്ഷികള്, അവർക്ക് അതുപോലെ തന്നെ ഒരു കൗണ്ടർ പാർട്ടും ഉണ്ട്.
ഉം.
അവര് രണ്ടുപേരും കൂടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആരാണ്
അതില്
കൗണ്ടർ പാർട്ട്? ആരാണ്?
കൗണ്ടർ പാർട്ട് ഒരുപാട് കക്ഷികളുണ്ട് അതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത് അവരാണ് ഇപ്പം എന്താണ് പുരോഗമനവാദി എന്നുള്ള വേഷമിട്ട് പല കൗണ്ടർ പാർട്ടുകളും ഇതിൻ്റെ അകത്തുണ്ട്.
ഉം,
കാരണം ഞാൻ പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, സംഘം അല്ലെങ്കിൽ എന്താണ് സംഘം കേരളത്തിലേക്ക് വിഴുങ്ങിക്കളയും എന്ന് നടത്തുന്ന പ്രചരണം പോലും
ഉം, ഉം,
മറുഭാഗത്തിന്റെ ഒരു ആയുധമാണ്. കാരണം ഇപ്പം തന്നെ എന്താണ്, മമ്മൂട്ടി ആക്രമിക്കപ്പെട്ടിരിക്കുന്നു, മമ്മൂട്ടി സ്കെച്ച് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തി കഴിഞ്ഞാൽ അതിന്റെ അദ്ദേഹം ഏതോ ഒരു അദ്ദേഹം ഉൾപ്പെട്ട മതത്തിന്റെ വക്താക്കൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യുന്നത് മമ്മൂട്ടിയെ സ്കെച്ച് ചെയ്തിരിക്കുന്നു.
ഉം, ഉം,
കേരളത്തിലെ ജനങ്ങളെ RSS hijack ചെയ്യും, അല്ലെങ്കിൽ സംഘപരിവാർ ഹൈജാക്ക് ചെയ്യും, അതിനു വേണ്ടിയിട്ടുള്ള സ്കെച്ചിങ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് യോജിക്കാൻ പ്രയാസമാണ്.
ഉം, ഉം,
കാരണം ഇവിടുത്തെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവര് വളരെ എന്താണ് ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ദൈവങ്ങൾ, ഇപ്പം ചെട്ടികുളങ്ങര അമ്മയാണെങ്കിലും ഗുരുവായൂരപ്പനാണെങ്കിലും ശബരിമല ശാസ്താവാണെങ്കിലും അവരോട് തങ്ങളുടെ പ്രാരാബ്ദങ്ങളൊക്കെ പറഞ്ഞ് അടങ്ങി ഒതുങ്ങി കഴിയുന്ന ആ ഒരു വിഭാഗമാണ്. അവർക്ക് മത നേതൃത്വം ഇല്ല, മത നേതൃത്വം പറഞ്ഞാൽ കേൾക്കത്തുമില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷത്തില് മത നേതൃത്വം എന്ന് പറയുന്ന ആരെങ്കിലും സ്വയം പ്രഖ്യാപിത മത നേതൃത്വം വന്നു കഴിഞ്ഞാൽ അവർക്ക് വഴങ്ങിക്കൊടുക്കുന്നതല്ല.
ഉം.
പക്ഷെ അവർക്ക് ചില്ലറ വേദനകൾ ഉണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇപ്പൊ ശബരിമല ഇഷ്യൂവിലൊക്കെ ആണെങ്കിൽ അവർക്കങ്ങനെ ഒരു അവര് പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ള തോന്നൽ അത് വിപുലപ്പെടുത്തിക്കൊണ്ടുവരാൻ സംഘപരിവാർ ശ്രമിക്കും, സ്വാഭാവികമാണ്.
അപ്പൊ അല്ല, ഞാനതിനെ കാണുന്നത്, ഇതിനെ കാണുന്നത് ഇതാണ്, പ്രൊവോക്കേറ്റീവ് ഏജന്റ് പ്രൊവോക്കേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുക എന്നുള്ള ഇതാണ്.
അതിന് അത് പ്രൊവോക്കേറ്റ് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കഴിഞ്ഞ എത്രയാണ് കേരളം ഉണ്ടായതിനു ശേഷം ഇന്ന് വരെ ഒരു എന്താണ് ഹിന്ദുത്വ സർക്കാർ കേരളത്തിൽ വന്നിട്ടില്ല.
ഉം, ഉം,
വന്നിട്ടുള്ള ഇടതുപക്ഷ സർക്കാരാണ്.
ഉം,
ഇടതുപക്ഷ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കെ, ഇടതുപക്ഷ അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കെ അവര് പ്രൊട്ടക്ട് ചെയ്യപ്പെട്ടുന്നില്ല എന്നൊരു തോന്നൽ ഉണ്ടാക്കി എടുക്കാനായിട്ട് സംഘപരിവാരം ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് രാഷ്ട്രീയമായിട്ട് തെറ്റു പറയാൻ പറ്റത്തില്ല.
ഉം, ഉം,
കാരണം അത് അവരുടെ തൊഴിലിന്റെ ഭാഗമാണ്, അവരത് ചെയ്യും.
ഉം,
അപ്പം എതിർഭാഗത്തുള്ളവരെന്താണ് ചെയ്യേണ്ടത്? അവർക്കുള്ള സംരക്ഷണം കൊടുക്കണം. അന്നേരം തത്വവാദം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ കേരളത്തിലുള്ളവർക്ക് ഈശ്വര വിശ്വാസമുണ്ട്, എന്താണ് വിഗ്രഹങ്ങളെ വിശ്വസിക്കുന്നുണ്ട്, അതിനെ പരിഹസിക്കുക.
ഉം,
ഇപ്പം എന്താണ് മോഹൻലാല് ചുവന്ന കുറി തൊട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ അയാളെ ട്രോൾ ചെയ്ത് നാശമാക്കുക.
ഉം,
അങ്ങേരെ ഞാൻ ചോദിക്കട്ടെ, ഈ മോഹൻലാൽ എന്നുള്ള പേര് അങ്ങേരെ കോളേജ് പഠിക്കുന്ന കാലം തൊട്ട് ഇപ്പൊ ഇന്നത്തെ ഈ നിമിഷം വരെ അങ്ങേരുടെ പേര് മോഹൻലാൽ എന്നാണ്.
ഉം,
അയാളെ കയറി മോഹൻലാൽ നായർ എന്നൊക്കെ വിളിച്ചു കഴിയുമ്പോൾ അതാരാണ് പ്രൊവോക്ക് ചെയ്യുന്നത്? അങ്ങനെയുള്ള പ്രൊവക്കേഷൻസ് അത് കേരളത്തിലെ പൊതുസമൂഹത്തിനകത്ത് പൊതുസമൂഹത്തിലുള്ളവര് അതിനെ വാച്ച് ചെയ്യും. ആ പ്രൊവോക്കേഷൻസ് അംഗീകരിക്കും.
അത് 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 മനസ്സിലാക്കുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് അപ്പൊ അശോക് പറഞ്ഞു വരുന്നത്, ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ രണ്ട് താര, മലയാളത്തിലെ സാധാരണ ഒരു വാചകം ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ താരരാജാക്കന്മാരുടെ ഫാൻസ് ഉണ്ടാക്കുന്ന ഒരു തരം വിഭ്രാന്തിയാണെന്ന് പറയാം.
അല്ല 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 അല്ല. അതായത് ചെറിയ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിലെ ഈ ഒരു വിടവ് സൃഷ്ടിക്കാൻ തുടങ്ങിയത് നിലയ്ക്കൽ സമരത്തോട് കൂടിയാണ്.
ഉം, അതെ.
നിലയ്ക്കൽ സമരത്തിലാണ് ആദ്യത്തെ ഒരു ആ പഠിച്ചത് നിലയ്ക്കൽ സമരത്തിൽ.
ഉം,
പക്ഷെ അതിൻ്റെ അകത്ത് എതിർഭാഗത്ത് ക്രിസ്ത്യാനികളായിരുന്നു.
ഉം,
അവര് വളരെ ബുദ്ധിപൂർവമായിട്ട് അതിനോട് യോജിച്ചു പോയി 25-50 ഏക്കർ സ്ഥലം മേടിച്ച് എക്യുമെനിക്കൽ ക്രിസ്ത്യൻ സെന്റർ തുടങ്ങി അവര് ഒതുക്കി.
ഉം,
പക്ഷെ 80കളുടെ പകുതി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതില് എന്താണ് ഇതേ കളി സംഘപരിവാറും അതിന്റെ കൗണ്ടർ പാർട്ടായ മുസ്ലിം സംഘടനകളും കൂടെ ചേർന്നുകൊണ്ട് തുടങ്ങി. മുസ്ലിം സംഘടനകൾ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ അതിൻ്റെ അത് ഉൾപ്പെടുത്തുന്നേ ഇല്ല.
ഉം,
ഇപ്പം ആ കളി വന്ന് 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 2024 മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ജീവിക്കാൻ പ്രയാസം ഉണ്ടാകുന്ന വിധത്തിൽ വളരെ ന്യൂനപക്ഷമായിട്ടുള്ള ഒരു വിഭാഗം ഇതിനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. ഫാക്ച്വലി അതാണ്. ഏത് മാധ്യമം പറഞ്ഞാലും ഏത് വിശകലനക്കാര് അതിനെ വിശദീകരിക്കാൻ ശ്രമിച്ചാലും ഇത് വളരെ ന്യൂനപക്ഷമായിട്ടുള്ള ഒരു വിഭാഗം ആൾക്കാര് പരത്തുന്ന പുകമറയാണ്. അതുകൊണ്ട് ശ്വാസം മുട്ടുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ വിശ്വാസികളും അവിശ്വാസികളുമായ സാധാരണക്കാരായ മനുഷ്യരാണ് വീർപ്പുമുട്ടുന്നത്. അതിൽ രക്ഷിക്കേണ്ട, അതിൽ നിന്ന് അവരെ രക്ഷിക്കേണ്ട ഒരു നേതൃത്വവും മുന്നോട്ട് വരാറില്ല.
ഇല്ല, അവിടെ അല്ല, അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്.
ഇനിയിപ്പോ ഒരു കാര്യം
അതായത് ഞാൻ മമ്മൂട്ടിയെ പറ്റി കേട്ടിട്ടുള്ളതും ഒരിക്കൽ ഒരു മണിക്കൂർ അദ്ദേഹത്തിന്റെ വീട്ടിൽ സംസാരിക്കാൻ ഇടയുണ്ടായി.
ഇല്ല ചെറിയ, മമ്മൂട്ടി ഇതിലെ ഒരു വിഷയമേ അല്ല.
അല്ല, ഞാൻ എനിക്ക് കൂടുതൽ ഇത് ഫീൽ ചെയ്യാനുള്ള കാരണം, ഒരു മണിക്കൂർ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അദ്ദേഹം നമ്മളൊക്കെ വളർന്ന, നമ്മളൊക്കെ കുറച്ച് സീനിയർ ആയിട്ടുള്ള 60കളുടെയും 70കളുടെയും കേരളത്തിൽ ഉണ്ടായിരുന്ന ഒരു സമഭാവനയുടെയും, അശോക് പറഞ്ഞ പോലെ വിശ്വംഭരൻ നമ്മുടെ മാവേലിക്കരക്കാരനാണ് വിശ്വംഭരൻ, അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള ഒരു മനുഷ്യൻ നമ്മളെ പോലെ തന്നെ സംസാരിക്കുകയും നമ്മളെ പോലെ തന്നെ ഫിലിം സൊസൈറ്റികളെ പറ്റി സംസാരിക്കുകയും വളരെ ആവശ്യത്തോടുകൂടി പല കാര്യങ്ങളും വ്യക്തമായി സംസാരിക്കാൻ കഴിയുന്ന ഒരു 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 എൻലൈറ്റൻ മലയാളിയായിട്ടാണ് എനിക്ക് തോന്നിയത്.
മമ്മൂട്ടിയെ കേരളത്തിലെ പറയൂ.
അപ്പൊ അങ്ങനെയുള്ളവരെ ഇപ്പൊ അങ്ങനെയുള്ളവരെ ഒരു ജാതിയുടെ മതത്തിന്റെയും അവിടെ കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുള്ളൂ. ഇപ്പൊ ഞാൻ പലപ്പോഴും പലരോടും പറയാറുണ്ട്, എന്നെ എന്താക്കിക്കോ, പക്ഷെ ക്രിസ്ത്യാനിയായി കോട്ടയം ക്രിസ്ത്യാനിയായിട്ട് എന്നെ എടുക്കാൻ തുടങ്ങിയാൽ ഞാൻ നിന്നെ തെറി വിളിക്കുമെന്ന് ഞാൻ പറയാറുണ്ട് സാധാരണ ആൾക്കാരോട്. ബാക്കി എന്ത് വേണമെങ്കിലും ചെയ്തു. കാരണം വെച്ചാൽ നമ്മൾ അതല്ല, നമ്മൾ അതിൽ നിന്നും മനഃപൂർവ്വം മാറി നിൽക്കാൻ ശ്രമിക്കുന്നവരാണ് നമ്മൾ പലരും.
അതിനടുത്ത് കേരളത്തിലെ സംഘപരിവാർ പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സ്കെച്ചിങ്ങുകൾ, പ്രൊഫൈലിങ്ങുകൾ കേരളത്തിന്റെ ചട്ടക്കൂട് ജിയോഗ്രഫിക്കൽ അതിരുകൾക്കുള്ളിൽ നടത്തുന്ന കാര്യങ്ങളിൽ സംഘപരിവാറിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരതിൻ്റെ അകത്ത് ബാക്കിയുള്ളവരെ തുടങ്ങി വെക്കുന്ന ഇവിടുത്തെ ഏറ്റവും വലിയ കക്ഷികൾ എന്ന് പറയുന്ന പെയ്ഡ് ആക്ടിവിസ്റ്റുകളാണ്. അവരാണ് ഈ സംഘപരിവാറിനെക്കാളിലും വിഷം. അവരാണ് ഈ പണികൾ കേരളത്തിലെ ജീവിതം ദുസ്സഹമാക്കുന്നത് ഈ പെയ്ഡ് ആക്ടിവിസ്റ്റുകളാണ്. അത് എല്ലാ പാർട്ടിക്കാർക്കും മനുഷ്യമായിട്ട്
അല്ല, പെയ്ഡ് എന്ന് പറയുമ്പോ ആരാണ് ഇവർക്ക് പേ ചെയ്യുന്നത്?
അതെനിക്കറിഞ്ഞൂടാ. അത് കുറെ കാലം ആരെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ അതിന്റെ പുറകെ ഇറങ്ങിയെത്തും.
സർക്കാരിന് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. സർക്കാരിന് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ.
എന്താ
സർക്കാരിനെ കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ.
സർക്കാരിന് താല്പര്യമില്ല. സർക്കാരിന് എന്തിനാ താല്പര്യം? സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവ്യവസ്ഥിത ഉണ്ടെങ്കിലേ ഏത് രാഷ്ട്രീയ പാർട്ടിക്കും ഏത് സർക്കാരിനും പിടിച്ചിരിക്കാൻ പറ്റുന്നുള്ളൂ.
ഓക്കെ.
നിങ്ങൾ സ്റ്റേബിളായിട്ട്
അതായത് കേരളത്തിന്റെ സിറ്റുവേഷനിൽ ഇങ്ങനത്തെ ഉള്ള പ്രൊഫൈലും വിലപ്പോകില്ല എന്നുള്ള ഒരു അനുമാനത്തിൽ നമുക്ക് ചർച്ച നിർത്താം, അല്ലേ?
ആയിക്കോട്ടെ. അതെ, കേരളത്തിലെ
അതാണ്. പക്ഷെ ഇങ്ങനൊരു പ്രതിഭാസം ആ രാഷ്ട്രീയ ഗ്രൂപ്പിങ്ങിന് ഉണ്ട് എന്നുള്ള വസ്തുത നമ്മൾ മറക്കാൻ പാടില്ല. അതും നമുക്ക് ഊന്നി പറയേണ്ടി വരും. അത് അവരുടെ ഒരു ശൈലിയാണ്.
അത്
പക്ഷേ അത് കേരളത്തിൽ നടപ്പാകാത്ത ഒരു ശൈലിയാണ് എന്ന് അവർ മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം എന്ന് നമുക്ക് പറഞ്ഞ് നിർത്താം, അല്ലേ?
അത് ഓക്കെ ഓക്കെ.
അങ്ങനെ ആയിക്കോട്ടെ.
Thank you, നന്ദി, നമസ്കാരം. തെക്ക് വടക്കിലേക്ക് വന്നതിൽ സന്തോഷം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഞങ്ങൾ ഇനിയും അടുത്ത ആഴ്ച വേറൊരു വിഷയമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു. Thank you very much.